പ്രണയാഗ്നി ആൻ എറ്റേണൽ ലവ് ഭാഗം 55. റൂമിലേക്ക് കയറിയപ്പോൾ അവൻ കുളി കഴിഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഒരു ദിവസം എത്ര തവണ വീട്ടിലേക്ക് വരുന്നു അത്രയും തവണ അവൻ കുളിക്കും. കുളിക്കുന്നത് മാത്രമല്ല, ഇട്ടിരുന്ന ഡ്രസ്സും മാറും. ദേവു അവന്റെ നേർക്ക് ചായയുടെ ഗ്ലാസ് നീട്ടി. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ ഗ്ലാസ് ചുണ്ടോടടുപ്പിച്ചു. ചായ കുടിക്കുന്നതിനിടയിലും തന്നെ നോക്കി നിൽക്കുന്നവളെ അവൻ ഇടം കണ്ണാലെ നോക്കുന്നുണ്ടായിരുന്നു. എന്താ നീ ഇങ്ങനെ നോക്കുന്നത്? കുറച്ചു സമയമായി അവൾ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടതും മഹി അവളോട് ചോദിച്ചു. മഹിയേട്ടന്റെ മുഖത്തെന്താ ഒരു കള്ളത്തരം? അവൾ അവനെ ഒന്ന് ചൂഴ്ന്നു നോക്കിക്കൊണ്ടാണ് അത് ചോദിച്ചത്. അതോ, അത് നീ ഇങ്ങനെ ചൂഴ്ന്നു നോക്കുന്നത് കൊണ്ട് തോന്നുന്നതാണ്. എനിക്കങ്ങനെ കള്ളലക്ഷണമൊന്നുമില്ല. അവൻ ഷെൽഫിൽ നിന്ന് ഫയൽ എടുക്കുന്നതായി ഭാവിച്ചുകൊണ്ട് അവളോട് പറഞ്ഞ് അവളിൽ നിന്ന് തിരിഞ്ഞു നിന്നു. മഹിയേട്ടൻ അയാളെ കാണാൻ പോയിരുന്നു അല്ലേ? ആരെ? ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന രീതിയിലുള്ള അവന്റെ മറുചോദ്യം. മഹിയേട്ടൻ അപ്പോ ശ്രീജിത്തിനെ കാണാൻ പോയിട്ടില്ല അല്ലേ? അവൾ അവനെ വീണ്ടും ആദ്യം മൊത്തം നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാനവനെ കാണാൻ പോയിന്ന് നിന്നോടാര് പറഞ്ഞു? ഓഹോ, അപ്പൊ പോയിരുന്നു. അവളുടെ മുഖത്ത് അത് ചോദിക്കുമ്പോൾ ഒരു ചിരി വിരിഞ്ഞു. പോയിരുന്നു. എൻ്റെ ഭാര്യയെ കാണാൻ വന്നവനെ ഞാനും കൂടി ഒന്ന് പോയി കണ്ടിരിക്കാമെന്ന് കരുതി അവനെ കാണാൻ പോയിരുന്നു. എന്തിനാ വെറുതെ അവനെ കാണാൻ അങ്ങോട്ട് പോയത്? അവൻ എന്തെങ്കിലും കാരണമുണ്ടായിട്ടാണോ നിന്നെ കാണാൻ ഇങ്ങോട്ട് വന്നത്? മഹി അവളുടെ ഇടുപ്പിൽ പിടിച്ചുകൊണ്ട് അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ടാണ് അത് ചോദിച്ചത്. അതെനിക്കെങ്ങനെ അറിയാനാണ്? പോയി അവനോട് ചോദിക്ക്. അതല്ലേ ഞാൻ പോയി അവനോട് ചോദിച്ചത്, എന്തിനാ എൻ്റെ ഭാര്യയെ കാണാൻ വന്നതെന്ന്. അത് പറഞ്ഞ് അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ചൊന്നമർത്തി. വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നത്തിലേക്ക് അങ്ങോട്ട് പോയി എടുത്ത് ചാടാൻ നിൽക്കരുത്. അവൾ വലിയ ഗൗരവത്തിൽ അവനോട് പറയുന്നത് കേട്ടതും അവൻ അവളെ മുഴുവനായി ഒന്ന് നോക്കി. തന്റെ പകുതിയുടെ പകുതി പോലും ഇല്ലവൾ. എന്നിട്ടാണ് തന്നെ ഉപദേശിക്കാൻ വന്നിരിക്കുന്നത്. എനിക്ക് തൂക്കിയെടുത്ത് എറിയാൻ മാത്രം ഉള്ളതേ ഉള്ളൂ നീ, എന്നിട്ട് എന്നെ ഉപദേശിക്കുന്നോ നീ? അവൻ അവളുടെ ഇടുപ്പിലിരുന്ന കൈകൊണ്ട് അവളെ ഇക്കിളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അവൾ ഒന്നാകെ കുണുങ്ങി ചിരിച്ചുപോയി. ഈ ക്ലാസ്സിൽ ദേവദുർഗ മഹാദേവനുണ്ടോ? ക്ലാസ്സിൽ ഫ്രീ പീരീഡ് കിട്ടിയ സമയത്താണ് പുറത്തുനിന്ന് ഏതോ ഒരു കുട്ടി വന്ന് ദേവു ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. തന്നെ വിളിക്കുന്നത് കേട്ടതും ദേവു ഉടനെ തന്നെ എഴുന്നേറ്റ് നിന്നു. ഞാനാണ് ദേവദുർഗ, എന്താണ്? തന്നെ ആരതി മിസ് അന്വേഷിക്കുന്നുണ്ട്. അത്രമാത്രം പറഞ്ഞുകൊണ്ട് ആ കുട്ടി പോയി. മുഖം ചുളിച്ചുകൊണ്ട് എന്തൊക്കെയോ പിറുപിറുത്ത് ദേവു ആരതിയെ കാണാൻ പോയി. ആരതി സ്റ്റാഫ് റൂമിലുണ്ടായിരുന്നില്ല. കമ്പ്യൂട്ടർ ലാബിന്റെ ഉള്ളിലാണെന്ന് പറഞ്ഞതും അവൾ അങ്ങോട്ട് നടന്നു. അനുവാദം ചോദിച്ച് അകത്തേക്ക് കയറിക്കൊണ്ട് അവൾ എന്തിനാണ് വിളിപ്പിച്ചതെന്ന് ചോദിച്ചു. തന്റെ കലോത്സവത്തിന്റെ ഗ്രേസ് മാർക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഡീറ്റെയിൽസ് എന്റർ ചെയ്യാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ അതിൽ തെറ്റ് വരാതിരിക്കാൻ താൻ തന്നെ എന്റർ ചെയ്യാൻ വേണ്ടി വിളിപ്പിച്ചതാണ്. വേഗം അകത്തേക്ക് കയറിയിരുന്നു കൊണ്ട് കമ്പ്യൂട്ടറിൽ തന്നെ തന്റെ ഡീറ്റെയിൽസ് എല്ലാം ടൈപ്പ് ചെയ്യാൻ തുടങ്ങി ദേവു. അടുത്തു തന്നെ ആരതി ഫോണിൽ എന്തൊക്കെയോ ചെയ്തിരിക്കുന്നുണ്ട്. പെട്ടെന്നാണ് കമ്പ്യൂട്ടർ ലാബിന്റെ ഉള്ളിലേക്ക് ആൽബിൻ സാറ് കയറി വന്നത്. അയാളെ ഇടം കണ്ണിലൂടെ ദേവു കണ്ടുവെങ്കിലും കാണാത്തതുപോലെ ഇരുന്നു. അതെന്തിനാണ് അങ്ങനെ ചെയ്തതെന്നുള്ളത് അവൾക്ക് പോലും നിശ്ചയമില്ലായിരുന്നു. ദേവദുർഗ എന്താ ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നത്? പെട്ടെന്നാണ് പിന്നിൽ നിന്നും ആൽബിൻ സാറിന്റെ ശബ്ദം. അവൾ അയാളെ തിരിഞ്ഞു നോക്കി.
ഞാനിവിടെ എൻ്റെ കലോത്സവത്തിൻ്റെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. ദേവു മടിയൊന്നും കൂടാതെ പുഞ്ചിരിയോടെ തന്നെ പറഞ്ഞു. അവിടെ എന്തോ കാര്യം ചെയ്യാൻ വേണ്ടി വന്നതുകൊണ്ട് തന്നെ ആൽബിൻ സാർ കാര്യം കഴിഞ്ഞതും പുറത്തേക്കിറങ്ങി. ദേവു നോക്കുമ്പോൾ കാണുന്നത് ആരതി ആൽബിൻ സാറിനെ തന്നെ നോക്കിയിരിക്കുന്നതാണ്. ദേവു അത് കണ്ടതും പെട്ടെന്നൊന്ന് ചുമച്ചു. വെറുതെ. ഡീറ്റെയിൽസ് എന്റർ ചെയ്ത് കഴിഞ്ഞോ? ഉടനെ തന്നെ ആരതി അവളോട് ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞ് ദേവു വീണ്ടും എന്തൊക്കെയോ ചെയ്യാൻ തുടങ്ങി. നിനക്ക് എന്നോട് ഇപ്പോഴും ദേഷ്യമാണോ ദേവു? ഇടയിൽ എപ്പോഴോ ആണ് ആരതി അവളോടത് ചോദിച്ചത്. പെട്ടെന്നങ്ങനെ ചോദിച്ചതും ദേവു അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. എനിക്കാരോടും ദേഷ്യമൊന്നുമില്ല മിസ്, ഫോർമലായിട്ട് തന്നെയാണ് ദേവു തിരികെ പറഞ്ഞത്. അത് കേട്ടതും ആരതിക്ക് വല്ലാതെ തോന്നി. മൗസിന് മുകളിലിരുന്നിരുന്ന ദേവുവിന്റെ കൈയുടെ മുകളിൽ അവൾ കൈവച്ചു. ദേവു അവളെ ഞെട്ടലോടെ നോക്കി. ആരതിയുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും അവൾക്കാകെ വല്ലാതെ തോന്നി. അവൾക്ക് തന്റെ ഈ പെരുമാറ്റം ആരതിയെ അത്രമാത്രം വേദനിപ്പിച്ചോ എന്നവൾ ചിന്തിച്ചുപോയി. മിസ് കരയുന്നതെന്തിനാ? അവൾ ആവലാതിയോടെ ചോദിച്ചു. ആരതി വേഗം മിഴി തുടച്ചു. ഒന്നുമില്ല, താൻ വേഗം ചെയ്തോളൂ. അവൾ ദേവുവിന്റെ അടുത്തു നിന്ന് വേഗം എഴുന്നേറ്റു. പക്ഷേ ആരതി എഴുന്നേറ്റ് പോകും മുന്നേ തന്നെ ദേവു അവളുടെ കയ്യിൽ കയറി പിടിച്ചു. ചേച്ചി. അവൾ ആരതിയെ അങ്ങനെ വിളിച്ചതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു പോയി. ആരതി അങ്ങനെ തന്നെ അവളുടെ അടുത്തേക്കിരുന്നു. സോറി, ഒന്നും മനഃപൂർവ്വമല്ല. പക്ഷേ എൻ്റെ മനസ്സെന്തോ എന്നെ നിങ്ങളോടൊക്കെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ലായിരുന്നു. ദേവുവിൻ്റെ തല അത് പറഞ്ഞപ്പോൾ താഴ്ന്നുപോയി. ആരതി പക്ഷേ അവളെ അലിവോടെയാണ് നോക്കിയത്. ഇല്ല ദേവു, നിന്നോട് തെറ്റ് ചെയ്തത് ഞാനും കൂടിയാണ്. നീ പറഞ്ഞത് സത്യമാണ്. ഏട്ടൻ്റെ ബാംഗ്ലൂരുള്ള കുത്തഴിഞ്ഞ ജീവിതമൊക്കെ എനിക്കറിയാവുന്നതാണ്. ഒരിക്കൽ ഏട്ടൻ്റെ ഫോൺ കണ്ടപ്പോൾ ഞാനതൊക്കെ അറിഞ്ഞതാണ്. പക്ഷെ നിന്നോട് പറയാൻ എൻ്റെ മനസ്സ് അനുവദിച്ചില്ല. സ്വന്തം ഏട്ടനല്ലേ, ആളെക്കുറിച്ച് ആരോടായാലും മോശം പറയാൻ തോന്നിയില്ല. പക്ഷേ അതിങ്ങനെയൊക്കെ ആകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടായിരുന്നില്ല. ആരതിയുടെ മിഴികൾ ഒഴുകിയിറങ്ങി. ദേവു ഒന്നും മിണ്ടാനാകാതെ അങ്ങനെ ഇരുന്നു പോയി. ഇതിൽ തനിക്കൊന്നും പറയാനില്ല. ആരതിക്ക് ചിലപ്പോൾ അവളുടെ ഏട്ടൻ വലുതായതുകൊണ്ടാവാം അങ്ങനെ പറഞ്ഞത്. പക്ഷേ തൻ്റെ ജീവനും വലുത് തന്നെയല്ലേ. അവളുടെ മനസ്സ് അങ്ങനെ ചിന്തിച്ചു. നിന്നോട് പറയണം പറയണം എന്ന് പല ആവർത്തി മനസ്സിൽ ചിന്തിച്ചതാണ്. പക്ഷേ ഏട്ടൻ്റെ കാര്യങ്ങളെ ഞാൻ അറിഞ്ഞുവെന്ന് ഏട്ടൻ അറിഞ്ഞാൽ അതെങ്ങനെയാവൂ എന്നുള്ള ചിന്ത. മാത്രമല്ല ഏട്ടൻ ഇങ്ങനെയൊക്കെ ആയി പോയല്ലോ എന്നുള്ള വിഷമം. അതെല്ലാം കൂടിയായപ്പോൾ ആ സമയം ഞാൻ ആകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അതുകൊണ്ടാണ് നിന്നോടൊന്നും പറയാതിരുന്നത്. ആരതി കണ്ണുനീർ തുടച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. ഇതിനൊക്കെ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല ആരു ചേച്ചി. പക്ഷേ ചേച്ചി എന്നോട് ചെയ്തത് തെറ്റ് തന്നെയാണ്. അവൾ അവളുടെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നത് പോലെ ആരതിയോട് പറഞ്ഞു. നിന്റെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ അത് തന്നെയാണ് ശരി ദേവു. എൻ്റെ ഭാഗത്തു നിന്ന് നോക്കിയാലും ഞാൻ ചെയ്തതും തെറ്റ് തന്നെയാണ്. അതിനെ ഞാൻ ന്യായീകരിക്കുകയല്ല. ആരതിയുടെ തല താഴ്ന്നുപോയി.
പക്ഷേ എനിക്ക് എൻ്റേതായ ശരികളും ഉണ്ടായിരുന്നു. അവയെയൊന്നും ഞാൻ ന്യായീകരിക്കുന്നില്ല. പക്ഷേ എന്നോട് ക്ഷമിക്കണം ദേവു. നീ ഇങ്ങനെ അടുത്ത് കണ്ടിട്ട് പോലും അപരിചിതയെ പോലെ പെരുമാറുമ്പോൾ എനിക്കെന്തോ വല്ലാതെ തോന്നുന്നു. ഒന്നുമില്ലെങ്കിലും ഒരിക്കലും ഒരുമിച്ച് നടന്നിരുന്നതല്ലേ നമ്മൾ? ആരതി ദേവുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഒരു നിമിഷം ദേവുവിൻ്റെ ഓർമ്മയും അന്നാളിലേക്ക് പോയി. ആരതി ഒന്ന് സ്കൂളിലേക്ക് പോയിരുന്നത്. ഇങ്ങനെ ഒരു പ്രണയം തുടങ്ങിയപ്പോൾ തന്നെ ആരതി തന്നെ വാൺ ചെയ്തതായിരുന്നു. പക്ഷേ താനത് കേട്ടില്ല. ഇങ്ങനെയൊക്കെ ആയതിൽ ഏറ്റവും വലിയ കാരണം താൻ തന്നെയാണ്. അതുകൊണ്ട് അതിൻ്റെ പേരിൽ ഇനിയും എന്തിനാണ് മറ്റുള്ളവരെ ശിക്ഷിക്കുന്നത് എന്ന് ദേവു ആലോചിച്ചു. എല്ലാം പോട്ടെ ആര്ചേച്ചി, എനിക്ക് പിണക്കവും വഴക്കവും ഒന്നുമില്ല. ആരതി അവളെ ഒന്ന് പുണർന്നു. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും ഇടയിലുള്ള പ്രശ്നമൊക്കെ അങ്ങനെ അവിടെ പറഞ്ഞ് അവസാനിപ്പിച്ചു. ഒരു പരിധി കഴിഞ്ഞപ്പോൾ ദേവുവിൻ്റെ മനസ്സിൽ തന്നെ ആരതിയോടുള്ള പിണക്കവും പരിഭവവും എല്ലാം തീർക്കണമെന്ന് ചിന്തിച്ചിരുന്നതാണ്. പക്ഷേ അതിനുള്ളൊരു അവസരം കിട്ടുന്നില്ലായിരുന്നു. അന്നത്തെ സംഭവത്തിന് ശേഷം ആരതിയും തന്നോടധികം സംസാരിക്കാൻ വരാറില്ല. അതുകൊണ്ട് തന്നെ ദേവുവിന് അങ്ങോട്ട് പോയി മിണ്ടാനും ഒരു താല്പര്യക്കുറവുണ്ടായിരുന്നു. ക്ലാസ്സിൽ നിന്ന് ഇന്റർവെൽ സമയത്തൊരു ബുക്ക് എടുക്കാൻ ലൈബ്രറിയിലേക്ക് പോയതാണ് ദേവു. സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ എതിരെ നടന്നു വരുന്ന ആൽബിൻ സാറിനെ കണ്ടപ്പോൾ ദേവു ഒന്ന് പരുങ്ങി. എങ്കിലും ഭാവവ്യത്യാസമൊന്നും ഇല്ലാതെ ദേവു മുന്നിലേക്ക് തന്നെ നടന്നു. ദേവദുർഗ! ആൽബിൻ സാറിനെ കടന്നു പോകാനൊരുങ്ങിയതും അയാളുടെ വിളി കേട്ടതും അവൾ അയാളെ എന്താണെന്ന രീതിയിൽ നോക്കി. എടോ, താൻ എന്നെ കാണുമ്പോൾ ഇങ്ങനെ പരുങ്ങി നടക്കല്ലേ? ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മനസ്സിലിപ്പോൾ അങ്ങനെയൊന്നുമില്ല. തൻ്റെ മനസ്സിൽ അതൊരു കരടായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ആൽബിൻ സാർ പറയുന്നത് ആത്മാർത്ഥമായി തന്നെയാണെന്ന് തോന്നി ദേവുവിന്. എനിക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല സാർ, ദേവു പുഞ്ചിരിയോടെ തന്നെ പറഞ്ഞു. രണ്ടുപേരും തിരികെ നടന്നു. എന്നെ അഴിച്ചു വിട്. ആ! മുറുക്കി കെട്ടിയിരിക്കുന്ന കൈകൾ വേദനിച്ചതും ദേവു വേദനയോടെ ശബ്ദമുണ്ടാക്കി. നിന്നെ അഴിച്ചു വിടാനോ? നീയല്ലേ പറഞ്ഞത് നിന്നെ രക്ഷിക്കാൻ നിന്റെ മഹിയേട്ടൻ വരുമെന്നോ അവൻ എന്നെ അങ്ങ് കൊന്നുകളയുന്നോ ഒക്കെ? അവൻ പുച്ഛത്തോടെ പറഞ്ഞു. വരും, എൻ്റെ മഹിയേട്ടൻ വരും. നിനക്കെന്നെ ഇങ്ങനെ കെട്ടിയിട്ട് ആക്രമിക്കാനല്ലേ അറിയുള്ളൂ. നീ ഒറ്റയ്ക്ക് വന്ന് നേരിട്, അല്ലാതെ ഇതുപോലെ ഒളിഞ്ഞു നിന്ന് പുറകിൽ നിന്ന് ആക്രമിക്കുന്നതല്ല ആണത്തം. കയ്യിലെ കെട്ട് അനക്കം വരുന്നതിനനുസരിച്ച് മുറുകി വേദനിക്കുന്നുണ്ടെങ്കിലും ദേവു അവന് നേരെ ചീറി. നീ അധികം ചാടണ്ട, അവൻ വരുന്നതിന് മുന്നേ തന്നെ നിന്നെ വേണ്ട വിധത്തിൽ ഞാനൊന്ന് കൈകാര്യം ചെയ്യട്ടെ. നിലത്ത് കൈകൾ രണ്ടും പിന്നിലേക്ക് വെച്ച് കെട്ടിയിരിക്കുന്നവളെ അവൻ എടുത്തുയർത്തി കട്ടിലിലേക്ക് എറിഞ്ഞു. കെട്ടിയിരുന്ന കൈകളെടുത്ത് കട്ടിലിന്റെ തലക്കിലേക്ക് മുറുക്കി കെട്ടിവെച്ചു. തന്റെ ശരീരത്തിലേക്ക് അവൻ അമർന്നതും അവൾ ഉറക്കെ ശബ്ദമുണ്ടാക്കി. ആ മഹിയേട്ടാ! അവൾ ഉറക്കെ അലറിപ്പോയി. എന്താ എന്താ ദുർഗേ? അവളുടെ അലർച്ചയോടെയുള്ള വിളി കേട്ടതും മഹി വേഗത്തിൽ തന്നെ എഴുന്നേറ്റിരുന്ന് അവളോട് ചോദിച്ചു. മഹി, മഹിയേട്ടാ! അവന്റെ ശബ്ദം കേട്ടതും ഇരുട്ടിലാണെങ്കിലും അവൾ അവന്റെ നെഞ്ചിലേക്ക് ചേർന്നു. അവൾ എന്തോ ഒരു ദുസ്വപ്നം കണ്ടതാണെന്ന് അവന് മനസ്സിലായി. കുറച്ചു സമയം അവളൊന്ന് റിലാക്സ് ആവട്ടെ എന്ന് കരുതി അവൻ അവളെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് തലയിൽ തലോടി കൊടുത്തു. എന്താ സ്വപ്നം കണ്ടോ? അവൻ അങ്ങനെ തന്നെ കട്ടിലിലേക്ക് കിടന്നുകൊണ്ട് അവളോട് ചോദിച്ചു. അവളെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് കിടത്തിക്കൊണ്ടാണ് അവൻ ചോദിച്ചത്. അതിന് അവളൊന്ന് മൂളി. ഒന്നും ഓർക്കണ്ട.
അവൻ വരും മഹിയേട്ടാ. അവൻ എന്നെ. ഒന്നുമില്ല, ഞാനില്ലേ കൂടെ. കണ്ണടച്ച് കിടന്നുറങ്ങാൻ നോക്കിക്കോ. അവളുടെ തലയിലൂടെ തലോടിക്കൊണ്ട് അവൻ പറഞ്ഞു. പിച്ചും പേയും പറയും കണക്ക് അവൾ ഓരോന്ന് പറഞ്ഞതും അവൻ അവളെ കൂടുതൽ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് പുറത്തൊന്ന് തട്ടിക്കൊടുത്തു. അപ്പോഴും ഉയർന്നു കേൾക്കുന്ന അവളുടെ ക്രമം തെറ്റിയ നെഞ്ചിടിപ്പ് അവന് കേൾക്കാനാവുന്നുണ്ടായിരുന്നു. അതിൽ നിന്ന് തന്നെ അവൾ ശ്രീജിത്തിനെയാണ് സ്വപ്നത്തിൽ കണ്ടിരിക്കുക എന്നും അത് അവളെ അത്രമാത്രം പേടിപ്പിച്ചിട്ടുണ്ട് എന്നും അവന് മനസ്സിലായിരുന്നു. അവളെ അങ്ങനെ തന്നെ ചേർത്ത് പിടിച്ച് അവനും കിടന്നു. അവൾ ഉറങ്ങിയെന്നുറപ്പായതിൽ പിന്നെയാണ് അവന്റെ കണ്ണുകളും അടഞ്ഞു പോയത്. ശ്രീജിത്ത് എന്ന് പറയുന്നവൻ എന്തൊക്കെയായാലും ദുർഗയുടെ മനസ്സിൽ ഒരു പേടി സൃഷ്ടിക്കുന്നുണ്ട് എന്ന് മഹിക്ക് മനസ്സിലായി. ഇന്നും ചിലപ്പോൾ അവനെ അവൾ കണ്ടു കാണും എന്നവന് മനസ്സിലായി. ഇടയ്ക്ക് അവനെ അവൾ ഓരോ സ്ഥലത്തൊക്കെ വെച്ച് കാണാറുണ്ട് എന്നവനോട് വന്ന് പറയാറുണ്ട്. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.